നീറും മനസ്സുകളിൽ ആശ്വാസമേകും നിർമ്മല സൂനമേ മേരി മാതേ, നിൻ പദമലരിൽ അഭയം തേടും നീചരീദാസരെ ധന്യരാക്കൂ, നിൻമിഴി നീരാൽ ശുദ്ധരാക്കൂ.
ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, വിമലഹൃദയ പ്രതിഷ്ഠ അതിൻ്റെ കൃപകളും അനുഗ്രഹങ്ങളും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴിയായി നമ്മിലേക്ക് പകർന്നു തന്നുകൊണ്ട് നാം മുന്നേറുമ്പോൾ അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക്, നാലാമത്തെ ഘട്ടത്തിലേക്ക് നാം ഇന്ന് പ്രവേശിക്കുകയാണ്. ആദ്യത്തെ ഘട്ടത്തിൽ നമ്മുടെ ജീവിതത്തിലെ കുറവുകളെ, വീഴ്ചകളെ, പോരായ്മകളെയൊക്കെ മനസ്സിലാക്കുന്നു, ദൈവത്തിങ്കിലേക്ക് ചേർന്നിരിക്കുവാനായിട്ട് പരിശ്രമിക്കുന്നു. ഒന്നും രണ്ട് ഘട്ടങ്ങളിലൂടെ നമ്മൾ നമ്മുടെ വ്യക്തി ജീവിതത്തെ വിശുദ്ധീകരിച്ച് ദൈവകൃപയോട് ചേർത്ത് വയ്ക്കുവാൻ പരിശ്രമിച്ചപ്പോൾ കഴിഞ്ഞ മൂന്നാം ഘട്ടത്തിൽ നാം ധ്യാനിച്ചത് പരിശുദ്ധ അമ്മയെക്കുറിച്ചായിരുന്നു. ദൈവഹിതത്തോട് പരിശുദ്ധ അമ്മ തൻ്റെ ജീവിതത്തെ എപ്രകാരം ചേർത്ത് വെച്ചോ അതുപോലെ പരിശുദ്ധ അമ്മയിൽ വിളങ്ങിയിരുന്ന നന്മകളാൽ, കൃപകളാൽ, അനുഗ്രഹങ്ങളാൽ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങളും നിറയപ്പെടുന്നതിന് വേണ്ടി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തോട് ചേർന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയായിരുന്നു. നമ്മൾ നാലാമത്തെ ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ നാലാം ഘട്ടത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള കാര്യം യേശു ക്രിസ്തുവിനെ അടുത്തറിയുക എന്ന വലിയൊരു ആത്മീയ ചിന്തയിലേക്ക് നമ്മൾ പ്രവേശിക്കുക. പരിശുദ്ധ അമ്മയിലൂടെ നമ്മൾ പ്രാർത്ഥിച്ച് മുന്നേറുമ്പോൾ, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം യാചിച്ച് മുന്നേറുമ്പോൾ പരിശുദ്ധ അമ്മ നമ്മളെ കൈപിടിച്ച് ഈശോയുടെ സന്നിധിയിലേക്കാണ് എത്തിക്കുന്നത്. ഈശോയിലൂടെ പിതാവായ ദൈവത്തിലേക്ക്. അപ്പോൾ പിതാവായ ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ചും പിതാവായ ദൈവത്തിൻ്റെ സവിശേഷതകൾ നാലാം ഘട്ടത്തിൽ യേശുവിനെ അടുത്തറിയുമ്പോൾ നമ്മൾ പിതാവിനെയാണ് അറിയുന്നത്. എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു എന്നാണല്ലോ തമ്പുരാൻ വചനത്തിലൂടെ ഈശോ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. യോഹന്നാന്റെ സുവിശേഷം 17-ന്റെ 3-ാം തിരുവചനത്തിലെ ഏക സത്യദൈവമായ അവിടുത്തെയും അങ്ങ് അയച്ച യേശു ക്രിസ്തുവിനെയും അറിയുക എന്നതാണ് നിത്യജീവൻ. ഏക സത്യദൈവമായ യേശു ക്രിസ്തുവിനെയും അവിടുന്ന് അയച്ച ഏക സത്യദൈവമായ അവിടുത്തെയും അങ്ങയച്ച യേശു ക്രിസ്തുവിനെയും അറിയുക എന്നതാണ് നിത്യജീവൻ. അപ്പോൾ ഈ നിത്യജീവനിലേക്ക് നമ്മൾ പ്രവേശിക്കണമെങ്കിൽ ഈശോയെക്കുറിച്ചുള്ള അറിവ് നാലാം ഘട്ടം നമ്മൾ ഇന്നു മുതൽ ആരംഭിക്കുമ്പോൾ പ്രിയമുള്ളവരെ, തുടർന്നുള്ള 7 ദിനങ്ങൾ വിമലഹൃദയ പ്രതിഷ്ഠയുടെ അവസാനത്തെ ഘട്ടമാണ്. അവസാനത്തെ 7 ദിനങ്ങളാണ് യേശു ക്രിസ്തുവിനെ അടുത്തറിയുകയും നമ്മുടെ ജീവിതത്തെ ആ ദൈവത്തിൻ്റെ കൃപകളിലേക്ക് ചേർത്ത് വയ്ക്കുകയുമാണ് നമ്മളവിടെ ചെയ്യുന്നത്. അപ്പോൾ ഏക സത്യദൈവമായി ഈശോയെ അറിയുവാൻ നമ്മളെ സഹായിക്കുന്നത് ആ പരിശുദ്ധാത്മാവ്. ദൈവത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നമ്മളെ നയിക്കുന്നത് വാഗ്ദാനമായ പരിശുദ്ധാത്മാവാണ്. ഈ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുവാനായിട്ട് നമുക്കൊന്ന് പ്രാർത്ഥിച്ചൊരുങ്ങാം. കരങ്ങളൊന്ന് കുപ്പിപിടിക്കാം, കണ്ണുകളടയ്ക്കാം. നമ്മുടെ ഇന്നിൻ്റെ എല്ലാ നിയോഗങ്ങളെയും മനസ്സിലോർക്കാം. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തോട് ചേർത്ത് വെച്ച് അമ്മ മാതാവേ, പരിശുദ്ധാത്മാവിൻ്റെ നിറവിലേക്ക് സ്ലീഹന്മാരെ ചേർത്ത് വെച്ചതുപോലെ ഞങ്ങളെ ഓരോരുത്തരെയും ചേർക്കണമേ എന്ന് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് നമുക്ക് ഏറ്റവും ഭക്തിയോടും ശ്രദ്ധയോടും കൂടെ ഈ പ്രാരംഭ ഗീതത്തോട് ചേർന്ന് പരിശുദ്ധാത്മാവിൻ്റെ ഈ ഗാനത്തോട് ചേർന്നുകൊണ്ട്, ആത്മാവായ ദൈവമേ, ദൈവത്തിൻ്റെ ചൈതന്യമേ ഞങ്ങളിലേക്ക് എഴുന്നള്ളി വരണമേ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, ഞങ്ങളുടെ ജീവിതത്തെ വിശുദ്ധീകരിക്കണമേ. പരിശുദ്ധ അമ്മയിൽ നിറഞ്ഞിരുന്ന ദൈവത്തിൻ്റെ ചൈതന്യമേ, ഞങ്ങളെയും ദൈവഹിതം പൂർത്തീകരിക്കുന്നവരായിട്ട് വളരുവാൻ അനുഗ്രഹിക്കുവാൻ ഞങ്ങളിലേക്ക് എഴുന്നള്ളി വരണമേ. ഈ നാലാം ഘട്ടത്തിൽ യേശുവിനെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലേക്ക് ഞങ്ങളെ നയിക്കുവാൻ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരണമേ എന്ന് നമുക്ക് ഗാനത്തിൻ്റെ ഇരടിയോട് ചേർന്ന് പാടാം, പ്രാർത്ഥിക്കാം.
പരിശുദ്ധാത്മാവേ വാഗ്ദാനം പോൽ കൃപയാൽ അഭിഷേകം ചെയ്തിടണേ. പരിശുദ്ധാത്മാവേ വാഗ്ദാനം പോൽ കൃപയാൽ അഭിഷേകം ചെയ്തിടണേ. യേശുവിനെ ഒന്നു സ്പർശിക്കുവാൻ, വചനത്തിൻ ബോധ്യം ലഭിച്ചിടുവാൻ. യേശുവിനെ ഒന്നു സ്പർശിക്കുവാൻ, വചനത്തിൻ ബോധ്യം ലഭിച്ചിടുവാൻ. കാറ്റായി വന്നെന്നെ ചലിപ്പിക്കണേ, ഈ കാലഘട്ടത്തിൽ ഫലം നൽകട്ടെ. കാറ്റായി വന്നെന്നെ ചലിപ്പിക്കണേ, ഈ കാലഘട്ടത്തിൽ ഫലം നൽകട്ടെ. പരിശുദ്ധാത്മാവേ വാഗ്ദാനം പോൽ കൃപയാൽ അഭിഷേകം ചെയ്തിടണേ.
നമുക്ക് ഏറ്റവും തീക്ഷ്ണതയോടെ വിശ്വാസത്തോടെ പന്തക്കുസ്ത പ്രാർത്ഥന നമുക്ക് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ, എഴുന്നള്ളി വരണമേ. അങ്ങയുടെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മധ്യസ്ഥത വഴി എന്നിൽ വന്ന് നിറയണമേ. എന്നിൽ വസിച്ച് എന്നെ നയിക്കണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവെ എന്നെ ചലിപ്പിക്കണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവെ എന്നിൽ നിറയണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവെ എന്നെ മുദ്രയടിക്കണമേ. പുണ്യങ്ങളുടെ ഒരു ഉറവ എന്നിൽ സൃഷ്ടിക്കണമേ. പരിശുദ്ധ അമ്മയിൽ വിളങ്ങിയ വിശ്വാസം, പ്രത്യാശ, സ്നേഹം, എളിമ, ക്ഷമ, പരിശ്രമശീലം, അനുസരണം എന്നീ പുണ്യങ്ങളാൽ എന്നെ നിറയ്ക്കണമേ. എൻ്റെ ആത്മാവിനെ അങ്ങയുടെ സ്വന്തമായി മുദ്രകുത്തണമേ. അങ്ങനെ ഞാൻ ഈശോയുടെ പ്രതിബിംബമായി മറ്റുള്ളവരുടെ മുൻപിൽ പ്രകാശിക്കുവാൻ കൃപ തരണമേ. ആമേൻ. നാലാം ഘട്ടം. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, നാലാം ഘട്ടത്തിൻ്റെ ആദ്യ ദിനം 27-ാം ദിനമാണിന്ന്. നമ്മൾ ഇന്ന് യേശുവിനെക്കുറിച്ചുള്ള അറിവിലേക്ക് നമ്മളെ ചേർത്ത് വയ്ക്കുന്ന ആദ്യ ചിന്ത ഇതാണ്: യേശു ക്രിസ്തുവിൻ്റെ സ്നേഹമാണ് ദൈവത്തിൻ്റെ ഏറ്റവും സവിശേഷമായ ഭാവമെന്ന് പറയുന്നത്. അല്ല, ദൈവം സ്നേഹമാകുന്നു, സ്നേഹത്തിൽ വസിക്കുന്നവൻ ദൈവത്തിൽ വസിക്കുന്നു എന്നാണ് വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. നാം ഇന്ന് ധ്യാന വിഷയമാക്കുന്ന വചനം ഇതാണ്, യോഹന്നാന്റെ സുവിശേഷം 3:16 തിരുവചനം. നമുക്ക് ബൈബിളുള്ളവരൊന്നെടുക്കാം. യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായത്തിൻ്റെ 16-ാം തിരുവചനം. വചനം ഇങ്ങനെയാണ്: എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രയധികമായിട്ട് സ്നേഹിച്ചു. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ് നമ്മളെ സ്നേഹം കൊണ്ട് പൊതിയുക എന്നത്. മനുഷ്യൻ്റെയും ഏറ്റവും വലിയ ആഗ്രഹം അത് തന്നെയാണ്, സ്നേഹിക്കുക, സ്നേഹിക്കപ്പെടുക എന്നത് ഏതൊരു മനുഷ്യനും തങ്ങളുടെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന കാര്യമാണ്. ഒരു കൊച്ചു കുഞ്ഞു മുതൽ പ്രായമായ അപ്പച്ചനും അമ്മച്ചിയും എത്ര വയസ്സാണെങ്കിലും അവരും ആഗ്രഹിക്കുന്നത് കൂടെയുള്ളവരുടെ സ്നേഹമാണ്, വാത്സല്യമാണ്, പരിഗണനയാണ്.
ഞാൻ കഴിഞ്ഞ നാളുകളിലൊരു പോപ്പുലർ മിഷൻ ധ്യാനത്തിന് പോയി. ഞാൻ താമസിച്ച വീട്ടിൽ പ്രായമായ ഒരു അമ്മച്ചിയുണ്ട്. 10-99 വയസ്സുള്ള പ്രായമായ ഒരമ്മച്ചിയാണ്. അമ്മച്ചി കട്ടിലിൽ കിടന്ന കിടപ്പിലാണ്. കുടുംബാംഗങ്ങൾ വളരെ സ്നേഹത്തോടെ അമ്മച്ചിയെ ശുശ്രൂഷിക്കുകയും എല്ലാ കാര്യങ്ങളും ചെയ്യുകയും ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. എങ്കിലും ഈ അമ്മച്ചി ഇടയ്ക്കിടയ്ക്ക് മോളെ എന്ന് വിളിച്ചുകൊണ്ടിരിക്കും, ഇടയ്ക്കിടയ്ക്ക് മോനെ എന്ന് വിളിക്കും. ആരെങ്കിലും അവിടെ വന്നിട്ടുണ്ടെങ്കിൽ അമ്മ ഒരു അല്പം ശബ്ദമുണ്ടാക്കി അവരെല്ലാവരും അടുത്തേക്ക് വിളിക്കുകയാണ്. മോളെ എനിക്കിച്ചിരി വെള്ളം തായോ, അല്ലെങ്കിൽ മോളെ എനിക്കിച്ചിരി കഞ്ഞി തായോ, മോളെ എൻ്റെ തലയൊന്ന് നിവർത്തി നേരെ വെച്ച്. ഇതെല്ലാം ചെയ്തു കൊടുത്തിട്ട് മാറിക്കഴിയുമ്പോഴും ഈ അമ്മ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചുകൊണ്ടിരിക്കുക. എന്ന് വെച്ചാൽ ആ കുടുംബാംഗങ്ങളുടെ ഒരു സാമീപ്യം, ഒരു സ്നേഹം, ഒരു കരുതലൊക്കെ ഈ പ്രായമായ 99 വയസ്സുള്ള അമ്മയും ആഗ്രഹിക്കുന്നുണ്ട്. ഒരു കൊച്ചു കുഞ്ഞും അങ്ങനെയല്ലേ? അമ്മയുടെ ആ ഒരു വാത്സല്യവും കരുതലുമൊക്കെ കിട്ടാൻ വേണ്ടി കുഞ്ഞുങ്ങൾ കരയും. അമ്മയെടുക്കും, അല്ലെങ്കിൽ കുടുംബാംഗങ്ങൾ എടുക്കുമ്പോൾ കുഞ്ഞുങ്ങളുടെ കരച്ചിൽ മാറും. എല്ലാവരും സ്നേഹമെന്നത് മനുഷ്യനെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പം നമ്മുടെയൊക്കെ വീട്ടിൽ വളർത്തുമൃഗങ്ങളുണ്ട് അല്ലേ? ഈ ഒരു വീട്ടിലൊരു ഒരു പൂച്ചയുണ്ടെങ്കിൽ ഓർക്കുക, ഒരു കൊച്ചു പൂച്ച കുഞ്ഞ് അതിങ്ങനെ വീട്ടുകാരുടെ കാലയിലൊക്കെ ഇങ്ങനെ തൊട്ടുരുമി ഇരിക്കുമ്പോൾ വെറുതെ അടുത്ത് വന്ന് ഉരുമി ഉരുമി പോകും. എന്ന് വെച്ചാൽ ആ ഒരു സാമീപ്യം, സ്നേഹം ആഗ്രഹിക്കുന്നവരാണ് എല്ലാ മനുഷ്യരും. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ മാനുഷിക സ്നേഹങ്ങൾക്ക് പരിമിതിയുള്ള ഒരു കാലഘട്ടമാണ്. നമ്മുടെ പ്രതീക്ഷകൾ പോലെ മറ്റുള്ളവരെല്ലാവരും നമ്മളെ സ്നേഹിച്ചോണമെന്നൊന്നുമില്ല. മാനുഷിക സ്നേഹങ്ങൾക്ക് ഒത്തിരിയധികം പരിമിതികൾ ഉള്ള കാലഘട്ടത്തിൽ തമ്പുരാൻ പറയുകയാണ്, ദൈവം സ്നേഹമാണ്. യോഹന്നാൻ ശ്ലീഹയുടെ ഒന്നാം ലേഖനം 3-ാം അധ്യായത്തിൻ്റെ 9-ാം തിരുവചനത്തിലെ വചനം ഇങ്ങനെ ഓർമ്മപ്പെടുന്നു, ദൈവം സ്നേഹമാണ്. വീണ്ടും യോഹന്നാൻ ശ്ലീഹയുടെ ഒന്നാം ലേഖനം 3-ാം അധ്യായത്തിൻ്റെ 9-ാം തിരുവചനം, തൻ്റെ ഏകപുത്രൻ വഴി നാം ജീവിക്കേണ്ടതിനായി ദൈവം അവനെ ലോകത്തിലേക്ക് അയച്ചു. അങ്ങനെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഇടയിൽ വെളിപ്പെട്ടു. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഇടയിൽ വെളിപ്പെടുകയാണ്. ഈ സ്നേഹത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ദൈവസ്നേഹത്തിൻ്റെ പ്രത്യേകത അത് ജീവൻ നൽകുന്നത്. Love is life giving. അത് ജീവൻ പ്രദാനം ചെയ്യുന്നതാണ് ദൈവത്തിൻ്റെ സ്നേഹമെന്ന് പരസ്യ ജീവിതത്തിൽ ഈശോയെ നമ്മൾ കാണുകയാണ്. കടന്നു വന്നവർക്കെല്ലാം ജീവൻ്റെ സമൃദ്ധി പകർന്നു കൊടുക്കുന്ന ഈശോയെ നമ്മൾ കാണുന്ന സുവിശേഷത്തിൽ. ആരെയും മാറ്റി നിർത്തണില്ല, എല്ലാവരെയും പരിഗണിക്കുന്ന, എല്ലാവരുടെയും മനസ്സറിഞ്ഞ് സ്നേഹത്തിൻ്റെ വാക്കുകളാൽ ചേർത്ത് പിടിക്കുന്ന, സ്വാന്തനപ്പെടുത്തുന്ന ചില ഭാവങ്ങളാൽ ഈശോ എല്ലാവരെയും സ്നേഹം കൊണ്ട് പൊതിയുകയാണ്. ഇതിൽ പരാലെ സ്നേഹിതർക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് ഈശോ കാണിച്ചു കൊടുക്കുകയാണ്. ഈശോ നമുക്കോരോരുത്തർക്കും കാണിച്ചു തരിക. പ്രിയമുള്ളവരെ, ഇതാണ് ദൈവ സ്നേഹത്തിൻ്റെ സവിശേഷത. നാലാം ഘട്ടത്തിൽ നമ്മൾ ഈശോയെക്കുറിച്ചുള്ള ജ്ഞാനത്തിലേക്ക് വളരുകയാണ്. ദൈവിക ജ്ഞാനത്തിലേക്ക് വളരുമ്പോൾ ദൈവത്തിൻ്റെ ഒന്നാമത്തെ സവിശേഷതയാണ് സ്നേഹമെന്നത്. സ്നേഹത്തിൻ്റെ നിറവാണ് ദൈവം സമം സ്നേഹമാണ്. സ്നേഹമുള്ളിടത്ത് ദൈവിക സാന്നിധ്യമുണ്ട്. അത് മറ്റുള്ളവരെ കരുതുന്ന സ്നേഹമാകാം, മനസ്സിലാക്കുന്ന സ്നേഹമാകാം, വളർത്തുന്ന സ്നേഹമാകാം. ഇല്ലേ, മാതാപിതാക്കളുടെ സ്നേഹമില്ലേ, ചിലപ്പോൾ രണ്ട് തല്ലൊക്കെ തരും, പക്ഷേ അത് നമ്മൾ വളരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ദൈവത്തിൻ്റെ സ്നേഹം അങ്ങനെ ചിലപ്പോൾ തെറ്റുകൾ തിരുത്തുന്ന സ്നേഹമാകാം, ചേർത്ത് പിടിക്കുന്ന സ്നേഹമാകാം, വാത്സല്യമുള്ള സ്നേഹമാകാം. ദൈവം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ തൻ്റെ സ്നേഹം കൊണ്ട് പൊതിയുമ്പോൾ ആ സ്നേഹത്തിൻ്റെ നിറവിലേക്ക് നാം ഓരോരുത്തരും കടന്നു വരണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. പരിശുദ്ധ അമ്മയും നമ്മളെ ഈ വിമലഹൃദയ പ്രതിഷ്ഠയിലൂടെ ക്ഷണിക്കുന്നതും അതിനു വേണ്ടിയിട്ടാണ്. ദൈവ സ്നേഹത്തിൻ്റെ നിറവിലേക്കും പൂർണ്ണതയിലേക്കും നമ്മൾ ഓരോരുത്തരും കടന്നു വരണം. പ്രിയമുള്ളവരെ, ഇന്ന് അമ്മയോട് ചേർന്ന് നമ്മൾ ധ്യാനിക്കുന്ന ഇതാണ്, സ്നേഹത്തിൻ്റെ നിറവിലേക്ക്, സ്നേഹത്തിൻ്റെ പൂർണ്ണതയിലേക്ക് ഈശോയെ ഞങ്ങളെ ഓരോരുത്തരെയും കൈപിടിച്ച് നയിക്കണമേ. അമ്മ മാതാവേ, ഞങ്ങൾക്കായി അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. കരങ്ങളൊന്ന് കുപ്പിപ്പിടിക്കാം, കണ്ണുകളടയ്ക്കാം. സ്നേഹം തന്നെയായ ദൈവമേ, ഈ സ്നേഹത്തിൻ്റെ നിറവിലേക്കും പൂർണ്ണതയിലേക്കും മക്കളായ ഞങ്ങളെല്ലാവരെയും ചേർത്ത് നിർത്തണമേ. പിതാവായ ദൈവമേ, മനുഷ്യ മക്കളോടുള്ള അതിയായ സ്നേഹത്താൽ സ്വപുത്രനെ ഈ ലോകത്തിലേക്ക് അയക്കുവാൻ തിരുമനസ്സായ അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. പുത്രനായ യേശു ക്രിസ്തുവേ, ഞങ്ങൾക്ക് വേണ്ടി ജീവനും ജീവിതവും നൽകി ഞങ്ങളെ സ്നേഹിച്ചതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുകയാണ്. ഈ സ്നേഹത്തിൽ എന്നും നിലനിൽക്കുവാൻ കൂദാശകളുടെ സ്വീകരണത്തിലൂടെ, അനുദിന കുടുംബ പ്രാർത്ഥനയിലൂടെ, വ്യക്തിപരമായ പ്രാർത്ഥനകളിലൂടെ ഈ സ്നേഹത്തിൻ്റെ കൂട്ടായ്മയിൽ നിറവിൽ നിലനിൽക്കുവാൻ പരിശുദ്ധ അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഈശോ ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഏറ്റവും ഭക്തിയോടെ തുടർന്നുള്ള പ്രാർത്ഥനകളിലേക്ക് പ്രവേശിക്കാം. ഈശോയുടെ കൃപകളും അനുഗ്രഹങ്ങളും നമുക്ക് ഓരോരുത്തർക്കും സ്വന്തമാക്കാം. സമുദ്രതാരകമേ എന്ന പ്രാർത്ഥന പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, ദീപ്തമായ സമുദ്ര താരമേ, നിനക്ക് സ്വസ്തി. ദൈവമാതാവേ സ്വസ്തി.
കന്മഷമില്ലാത്ത കന്യകയെ, സ്വർഗീയ വിശ്രമത്തിൻ്റെ വാതിലെ ഗബ്രിയേലിൽ നിന്നും വന്ന മധുരമായ അത്ഭുതം കൊണ്ട് ഞങ്ങളിൽ സമാധാനം നിറയ്ക്കുക. ഹവ്വായുടെ നാമം മാറ്റിയ ധന്യയാം കന്യകയെ, ബന്ധിതരുടെ ചങ്ങലകൾ തകർക്കുകയും അന്ധർക്ക് കാഴ്ച പകരുകയും ഞങ്ങളുടെ രോഗങ്ങൾ സുഖപ്പെടുത്തുകയും സകല അനുഗ്രഹങ്ങൾ ചൊരിയുകയും ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, ഒരമ്മയായി നീയെന്നും കൂടെയുണ്ടാകണമേ. ഞങ്ങൾക്ക് വേണ്ടി അങ്ങയുടെ മകനായി ദൈവവചനം പിറന്നു. അങ്ങയുടെ മാധ്യസ്ഥത്തിലൂടെ ഞങ്ങളുടെ പ്രാർത്ഥനകൾ നിറവേറ്റപ്പെടട്ടെ. സർവത്തിലും അതിശയമാകും പരിശുദ്ധ കന്യകയെ, നീ ശാന്തരിൽ അതീവ ശാന്തയാകുന്നു. കന്മഷരഹിതയായ പരിശുദ്ധ മറിയമേ, ഞങ്ങളെ പാപച്ചേറ്റിൽ നിന്ന് സംരക്ഷിക്കണമേ. ശുദ്ധരും കളങ്കരഹിതരുമായി ഞങ്ങളുടെ ജീവിതങ്ങളെ കറയില്ലാതെ കാക്കണമേ. ക്രിസ്തുവിൽ ഞങ്ങൾ പൂർണ്ണ സന്തോഷം കണ്ടെത്തുന്നതുവരെ ഞങ്ങളുടെ പാതകളെ സുരക്ഷിതമാക്കണമേ. ഉന്നതങ്ങളിൽ വസിക്കുന്ന പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവശക്തനായവന് എല്ലാ മഹത്വവും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. മറിയത്തിൻ്റെ സ്തോത്രഗീതം. മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അവിടുത്തെ നാമം പരിശുദ്ധമാണ്. അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും. അവിടുന്ന് തൻ്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു. ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു. ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു. എളിയവരെ ഉയർത്തി. വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി. സമ്പന്നരെ വെറുങ്കൈയോടെ പറഞ്ഞയച്ചു. തൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് അവിടുന്ന് തൻ്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു. നമ്മുടെ പിതാക്കന്മാരായ അബ്രഹത്തോടും അവൻ്റെ സന്തതികളോടും എന്നേക്കുമായി ചെയ്ത വാഗ്ദാനം അനുസരിച്ച് തന്നെ. നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അമ്മയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പ്രാർത്ഥനയോടെ കർത്താവിൻ്റെ ആശീർവാദം സ്വീകരിക്കുവാനായിട്ട് നമുക്കൊരുങ്ങാം. കരങ്ങൾ കൂപ്പി പിടിക്കാം, കണ്ണുകളടയ്ക്കാം. നമ്മുടെ ജീവിതങ്ങളെ, ഇന്നിൻ്റെ നിയോഗങ്ങളെ നമുക്ക് പ്രത്യേകമായിട്ട് ഒരിക്കൽ കൂടി മനസ്സിലോർക്കാം. പരിശുദ്ധ അമ്മ മാതാവേ കൂടെ ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കാം. ഇന്ന് ശുശ്രൂഷയിലൂടെ ഞങ്ങൾക്ക് ലഭിച്ച പരിശുദ്ധാത്മാവിൻ്റെ ചൈതന്യം, വചനത്തിൻ്റെ അഭിഷേകം ജീവിതത്തിൽ എന്നും കാത്തുപരിപാലിക്കുവാനായിട്ട് ദൈവമേ നീ ഞങ്ങളുടെ കൂടെ ഉണ്ടാകണമേ. ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, അനുഗ്രഹിക്കണമേ. ഇന്നിൻ്റെ ജീവിത മേഖലകളിലേക്ക് ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങളുടെ വാക്കുകൾ, ചിന്തകൾ, പ്രവൃത്തികൾ, യാത്രകൾ, വഴികളെല്ലാം വിശുദ്ധീകരിക്കണമേ. പരിശുദ്ധാത്മാവെ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, സഹായിക്കണമേ. നിൻ്റെ വിശുദ്ധിയുടെ വലിയ കൃപയും അനുഗ്രഹവും ഞങ്ങളുടെ കൂടെ ഉണ്ടാകട്ടെ. നമുക്കെല്ലാവർക്കും കരങ്ങൾ കൂപ്പി പിടിച്ച് ശിരസ് നമിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ യോസേപ്പിതാവിൻ്റെയും സകല വിശുദ്ധരുടെയും കാവൽ മാലാഖമാരുടെയും മാധ്യസ്ഥ സംരക്ഷണം നമ്മെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.